ജ്യോതിഷമനുസരിച്ച് പ്രണയം ആകർഷിക്കാനും ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ചില കാര്യങ്ങൾ താഴെ നൽകുന്നു. ജ്യോതിഷത്തിൽ ശുക്രൻ ഗ്രഹത്തെയാണ് പ്രണയം, സൗന്ദര്യം, ആനന്ദം, ദാമ്പത്യം എന്നിവയുടെ കാരകനായി കണക്കാക്കുന്നത്. അതുപോലെ ജാതകത്തിൽ അഞ്ചാം ഭാവം പ്രണയബന്ധങ്ങളെയും ഏഴാം ഭാവം വിവാഹം, പങ്കാളിത്ത ബന്ധങ്ങളെയും സൂചിപ്പിക്കുന്നു. ഈ ഗ്രഹങ്ങളെയും ഭാവങ്ങളെയും ശക്തിപ്പെടുത്തുന്നതും അവയുടെ ദോഷങ്ങൾ നീക്കുന്നതുമായ കാര്യങ്ങളാണ് പ്രധാനമായും ചെയ്യേണ്ടത്. പ്രണയം ആകർഷിക്കാൻ സഹായിക്കുന്ന ജ്യോതിഷ പരിഹാരങ്ങൾ. ശുക്രനെ പ്രീതിപ്പെടുത്തുക. പ്രണയത്തിൻ്റെ അധിപനായ ശുക്രനെ ശക്തിപ്പെടുത്തുന്നതും പ്രണയബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ശുക്രമന്ത്രം ജപിക്കുക. ഓം ശുക്രായ നമ എന്ന ശുക്രമന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. വസ്ത്രധാരണവും നിറങ്ങളും. വെള്ള, ഇളം പിങ്ക് നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുക്രൻ്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കുവാൻ നല്ലതാണ്. വ്രതം. വെള്ളിയാഴ്ചകളിൽ ശുക്രൻ്റെ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് ഗുണകരമാണ്. ആരാധന. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയെ ആരാധിക്കുകയും വെള്ളപ്പൂക്കളോ വെളുത്ത മധുര പലഹാരങ്ങളോ സമർപ്പിക്കുകയും ചെയ്യുക. രത്നം. ജ്യോതിഷത്തിൻ്റെ നിർദ്ദേശപ്രകാരം വജ്രം അല്ലെങ്കിൽ ഓപ്പൽ പോലുള്ള രത്നങ്ങൾ ധരിക്കുന്നത് ശുക്രൻ്റെ ശക്തി വർദ്ധിപ്പിക്കും. പരിമള വസ്തുക്കൾ. നല്ല സുഗന്ധമുള്ള പെർഫ്യൂമുകൾ ഉപയോഗിക്കുക. ദൈവങ്ങളെ ആരാധിക്കുക. ശിവപാർവതി ആരാധന സ്നേഹത്തിൻ്റെയും ദാമ്പത്യ ഐക്യത്തിൻ്റെയും പ്രതീകങ്ങളാണ് പരമശിവനും പാർവതി ദേവിയും. തിങ്കളാഴ്ചകളിൽ ഉപവാസം അനുഷ്ഠിച്ച് ശിവക്ഷേത്രത്തിൽ പോവുക. ശിവലിംഗത്തിൽ പാലും കൂവളത്തിലയും സമർപ്പിച്ച് ഓ നമ ശിവായ എന്ന മന്ത്രം ജപിക്കുക. അനുയോജ്യമായ പങ്കാളിയെ ലഭിക്കുന്നതിനായി കാത്യായനി മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഓം കാത്യായനി മഹാമായേ മഹായോഗിനി അതീശ്വരി നന്ദ ഗോപസുതം ദേവീപതിം മേം ഗുരുദേ നമ. ശ്രീകൃഷ്ണനെ ആരാധിക്കുക. പ്രണയത്തിൻ്റെ ദേവനായ കണക്കാക്കുന്ന ശ്രീകൃഷ്ണനെ ആരാധിക്കുകയും ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രം ജപിക്കുകയും ചെയ്യുന്നത് പ്രണയം ആകർഷിക്കുവാൻ നല്ലതാണ്. ഗണപതി പൂജ. ബന്ധങ്ങളിലുള്ള തടസ്സങ്ങൾ നീക്കുന്നതിനായി ഗണപതി പൂജ നടത്തുന്നത് നല്ലതാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ കുറച്ച് കാര്യങ്ങളിൽ ഞാൻ ഈ വീഡിയോ ഒതുക്കുന്നു. കൂടുതലറിയാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. നന്ദി.